പറഞ്ഞവരാണ്. അതവിടെ നിൽക്കട്ടെ. ഈ ശാസ്ത്രം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഒരുപോലെയല്ല ആ ഘടന വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ജീവിത ബന്ധങ്ങളിലേക്ക് നോക്കൂ. ഒരു ആണിന് ഫിസിക്കലി ശക്തിയുണ്ട്, ഒരു പെണ്ണിന് ഫിസിക്കലി ശക്തിയില്ല. ഒരു ആണിനേക്കാളും മെന്റൽ ശക്തി ഒരു പെണ്ണിനുണ്ട്. അപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ഇവിടെ സമമായിട്ടല്ല വെച്ചിരിക്കുന്നത്. ഒരാൾ ഫിസിക്കലി സ്ട്രോങ് ആണെങ്കിൽ മറ്റൊരാള് ഫിസിക്കലി വീക്കാണ്. ഒരാൾ മെന്റലി സ്ട്രോങ് ആണെങ്കിൽ വേറൊരാള് മെന്റലി വീക്കാണ്. അപ്പൊ ഇങ്ങനെയാവുന്ന സമയത്ത് നാം സമമായ സഹകരണം, സമമായ സ്നേഹം, സമമായ പരിചരണം ഇത് പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ നിന്ന് കിട്ടുമോ? കിട്ടുമോ? ഇവിടെയാണ് പലപ്പോഴും നമ്മുടെ കണക്ക് തെറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? എക്സ്പെക്ട് ചെയ്യാനല്ല നമ്മൾ വന്നിരിക്കുന്നത്. എക്സ്പെക്ട് ചെയ്യുന്നത് പോലെ ഇവിടെ കിട്ടാൻ പോകുന്നില്ല. കാരണം നിങ്ങൾക്കുള്ളത് മറ്റൊരാളിൽ ഇല്ല, മറ്റൊരാളിലുള്ളത് നമുക്കുള്ള ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഇത് മനസ്സിലാക്കാതെ മനുഷ്യൻ ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന ഫിസിക്സിന്റെ തലത്തിൽ, കെമിസ്ട്രിയുടെ തലത്തിലൊക്കെ, അതായത് ഹൈഡ്രജൻ ഓക്സിജനിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. സ്നേഹം പ്രതീക്ഷിച്ചാൽ ഓക്സിജൻ പറയും നീ എത്ര സ്ട്രോങ് ആണെന്ന്, നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഓക്സിജൻ ഹൈഡ്രജന്റെ അടുത്തുനിന്ന് നല്ലൊരു സ്വഭാവം പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഹൈഡ്രജന് കൊടുക്കാൻ പറ്റില്ല. ഹൈഡ്രജന്റെ സ്വഭാവം എന്ന് പറയുന്നത് വളരെ ലഘുത്വമാണ്. ഓക്സിജന്റെ സ്വഭാവം വ്യത്യസ്തമാണ് കെമിസ്ട്രിയിൽ. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരാള് മറ്റൊരാളിൽ നിന്ന് പ്രതീക്ഷിച്ചത് കൊണ്ട് അവർക്ക് വേണ്ടത് മറ്റൊരാളിൽ നിന്ന് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് തത്വങ്ങൾ ജീവിതത്തിൽ പഠിച്ചിരിക്കണം. ഒന്ന്, നമ്മളെപ്പോലെ വേറൊരു മനസ്സ് ഇല്ല. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് സ്നേഹവും പരിചരണവും സുരക്ഷിതത്വവും എല്ലാം പ്രതീക്ഷിക്കുന്നതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഫൂളിഷ്നെസ്. അത് നമ്മൾ ജീവിതത്തിൽ തെറ്റായി കൊണ്ടു നടക്കുമ്പോണ്ടല്ലോ ദുഃഖിക്കാൻ നിങ്ങൾക്ക് വേറെ എവിടെയും പോവേണ്ടതില്ല. മനസ്സിലാവുണ്ടല്ലോ നിങ്ങൾക്ക്? അപ്പൊ അതുകൊണ്ട് എന്ത് മനസ്സിലാക്കണം? നാം പ്രതീക്ഷിക്കാനല്ല വന്ന്, പ്രതീക്ഷിച്ചാൽ പ്രതീക്ഷിച്ചത് കിട്ടിയിട്ടില്ലെങ്കിൽ ദുഃഖം വരും. നിങ്ങളിലുള്ള കഴി നിങ്ങളിലില്ലാത്ത കഴിവ് മറ്റൊരാളിൽ കണ്ടാൽ നിങ്ങൾക്ക് അസൂയ വരും. നിങ്ങൾക്ക് നാളത്തെ ജീവിതത്തെ ഓർത്ത് ഭയം വരും. ആരാ ഉണ്ടാക്കുന്നത് പ്രശ്നങ്ങളൊക്കെ? ഏ മറ്റുള്ളവരാണോ? അല്ല, നാം ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. ഇനി ഭാരതീയ സംസ്കാരത്തിലേക്ക് കടക്കാം. ഭഗവാൻ പറയുന്നു, ഓരോ മനസ്സുകളും വ്യത്യസ്തമാണ്. ഓരോ മനസ്സിന്റെയും കഴിവും അറിവും വ്യത്യസ്തമാണ്. വളരെ ശ്രദ്ധിക്കണേ. ഈ പലരും നമ്മുടെ ഹിന്ദു മതത്തിലെ കുറിച്ച് ഈ ചോദ്യം ചോദിക്കാറുണ്ട്. ഞാൻ മലേഷ്യയിൽ പോയ സമയത്ത് എന്നോടൊരു ഒരു ക്രിസ്ത്യൻ അമ്മ ചോദിക്കുകയായിരുന്നു.